ഹലോ.
ഹലോ, നമസ്കാരം.
നമസ്കാരം, പറയൂ. എവിടെ നിന്നാണ്?
ജിനുരാജ്, കടലുണ്ടി, കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടി.
കോഴിക്കോട് കടലുണ്ടി. Very good. പറയൂ, എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം. ഞാനിത് ചാനൽ കാണലുണ്ട്.
ആ.
എന്നും രാത്രി പണി കഴിഞ്ഞ് വന്നിട്ടാണ് കാണാൻ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കുമ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ നമുക്കൊരു അനുഭവം ഉണ്ടായിക്കണം.
അത് ശരി. ആ.
അപ്പോൾ അത് പറയണം പറയണം എന്ന് കുറേ വിചാരിക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഇക്കൊല്ലം പോയി, ഇക്കൊല്ലം മോളെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു ഏപ്രിലിൽ.
ആ. ആ.
അത് കഴിഞ്ഞ കൊല്ലത്തെ ഒരു അനുഭവമായിരുന്നു അത്.
ആ.
ഞങ്ങൾ ഇങ്ങനെ റൂമൊക്കെ എടുത്ത് വൈകുന്നേരം തൊഴുതു. പിന്നെ ശിവേലിക്ക് രാത്രി 9 മണിക്ക് പോയി.
ആ.
അപ്പോൾ നമ്മൾ പടിഞ്ഞാറ് നടന്റെ ഭാഗത്ത് പോയി ഇരിക്കില്ല നമ്മൾ ശിവേലി കാണാൻ.
ആ. ആ. ആ.
അവിടെ ഇങ്ങനെ പോയി ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനുണ്ട്, വൈഫുണ്ട്, മോളുണ്ട്. മോൾക്ക് അന്ന് 9 വയസ്സായിട്ടുള്ളൂ.
ആ.
അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ ഫാമിലി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് ഒരു മഞ്ചാടിക്കുരു എടുത്ത് എൻ്റെ കൈ കൊണ്ട് തന്നു.
ആ.
അവിടെ മഞ്ചാടി വീണ് കിടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മുമ്പിൽ മഞ്ചാടി വീണ് കിടക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല.
ആ.
ഒരു കുട്ടി വന്നിട്ട് എൻ്റെ കയ്യിൽ മഞ്ചാടിക്കുരു കൊണ്ട് തന്നു.
ആ.
അപ്പോൾ ഞാനതിൻ്റെ മോളെ കൈ കൊടുത്ത്.
ആ.
പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയുണ്ട് മഞ്ചാടിക്കുരു എടുത്ത് കണ്ട് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ട് തന്നു.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു മഞ്ചാടിക്കുരു അവിടെ മുമ്പിലെ അതിലുണ്ടാവുന്ന സാധനമാണല്ലോ, അപ്പോൾ ആരോ കൊണ്ടുപോയിട്ടായിരിക്കും.
ആ.
അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഒരു കളി മാതിരി എൻ്റെ കയ്യിൽ കൊണ്ടുതരും. അപ്പോൾ ഞാൻ പിന്നെ അവിടെ തന്നെ വെക്കും, പിന്നെ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുതരും.
ആ. ആ.
അപ്പോൾ കുട്ടീൻ്റെ ഫാമിലി അവിടെ നിന്ന് ഇങ്ങനെ നോക്കണമുണ്ട്.
ആ.
ഒരു കൊച്ചു കുട്ടീനെ എടുക്കുമ്പോൾ വല്ലാണ്ടങ്ങോട്ട് മറ്റുള്ള മക്കളല്ലേ, നമ്മൾ വല്ലാണ്ട് ഇടപഴകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ.
ആ. ആ. ആ.
ഓർക്ക് എന്താ തോന്നുന്നത് അറിയില്ലല്ലോ.
ആ. അത് ശരി.
അപ്പൊ ഇച്ചിരി പേടിയുണ്ട്.
ആ.
അപ്പൊ ഞാനത് പിന്നെ ആ കുട്ടി കളിക്കുക, അവിടെ കൊണ്ടുപോയിക്കുന്ന സാധനം രണ്ടാമത് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തരിക.
ആ. ആ.
അപ്പൊ എനിക്കൊരു ഇത്, എൻ്റെ മോളെ കയ്യിലൊന്നും കൊടുക്കാണ്ട് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇത് എനിക്കൊരു വല്ലാത്തൊരു ഫീലവിടെ മനസ്സിൽ.
ആ. ആ. ആ.
എൻ്റെ മോളൊരു ചെറിയ കുട്ടിയാണ്. അപ്പൊ എൻ്റെ മോളെ കയ്യിലൊന്നും കൊടുക്കാണ്ട് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തന്നപ്പോ എനിക്കൊരു മനസ്സിലൊരു ഇത്, തന്നെയാണ് കൊണ്ടു തരുന്നത്, ഒരു നമുക്കൊരു പ്രത്യേകം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇത് അവിടെ ഉണ്ടായിപ്പോയി.
ആ. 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 ആ.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ശീവേലി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി റൂമിൽ പോയി ഞങ്ങൾ കിടന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ദർശനത്തിന് വന്നപ്പോൾ ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പായസത്തിന് ചീട്ടാക്കിയിരുന്നു.
ആ.
പായസം മേടിക്കാൻ വേണ്ടി വരി നിന്നപ്പോൾ അന്ന് എന്തോ ഒരു വിശേഷം, അന്നെന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, മാസത്തിൽ ഒരു ദിവസം നടക്കുന്ന ഒരു സംഭവം.
ആ.
അപ്പോൾ ഈ 12 മണിക്ക് ശേഷം പായസം കൊടുക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ആ.
അപ്പോൾ ഈ ആൾക്കാർ അറിയാണ്ട് വരി നിന്നിട്ട് ഭയങ്കര തിരക്കാണ് പായസത്തിന് വരിക്ക് വേണ്ടിയിട്ട്.
ആ.
അവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കച്ചറ ഉണ്ടാക്കണമുണ്ട്, ഇച്ചിരി തിരക്കൊണ്ടേ.
ആ. ആ.
അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, നിങ്ങൾ ക്യൂവിൽ നിൽക്കി ക്യൂവിൽ നിൽക്കി, ഈ ഒരു എന്തോ ഒരു സംഭവം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ എന്ന് ഓര് പറയണമുണ്ട്.
ആ.
അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പോയപ്പം എൻ്റെ നാട്ടിലുള്ള ഒരു സ്ത്രീ അവിടെ വരിക്കുന്നുണ്ട്.
ആ.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് 2 ടിന്ന് പായസം, രണ്ട് 500-ൻ്റെ പായസം ഉണ്ട്, ഒന്ന് മേടിച്ചു ചോദിച്ചു.
ആ.
ഒരു ഫ്രണ്ടിൽ നിൽക്കുക, ഒരു 4-5 ആൾക്കാരെ ബാക്കിലായിട്ട്.
ആ. ആ.
അപ്പോൾ ഞാൻ വാങ്ങി തരാമായിരുന്നു.
ആ.
അപ്പം ഞാൻ ഓരോ കയ്യിൽ പാത്രം കൊടുത്തിട്ട് ഞാനിങ്ങനെ വരിയിൽ പുറത്ത് നിൽക്കുക.
ആ.
നിൽക്കല് സെക്യൂരിറ്റി പറയുന്നുണ്ട് വരിക്ക് നിൽക്കിട്ട് വരിക്ക് നിൽക്കിട്ട് നിങ്ങൾ കൂടി നിൽക്കല്ലേ, അവിടെ കച്ചവടം അങ്ങനെ സെക്യൂരിറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് നിൽക്കുമ്പോൾ ഇത് കൊടുക്കാൻ തുടങ്ങിയില്ല കേട്ടോ.
ആ ആ
അപ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു 10-15 മിനിറ്റ് ഒരു അരമണിക്കൂറോളം നിൽക്കും ഞാൻ.
ആ ആ ആ
അപ്പോൾ പുറത്ത് നിൽക്കുക. അപ്പോൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെ തട്ടി. അപ്പോൾ നോക്കിയപ്പോൾ ഒരു സ്ത്രീയാണ്, ഓലെ കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ട്.
ആ ആ ആ
അങ്ങനെ വെച്ചാൽ എന്താ ചോദിച്ചു, നിങ്ങൾ ഈ പായസം ഒന്ന് മേടിച്ചോളി, ഞങ്ങൾ പോവാണ്, നിങ്ങൾ മേടിച്ചോളി, ഞങ്ങൾ പോവാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല അതിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കൊടുക്കും, നിങ്ങൾ മേടിച്ചിട്ട് പോയിക്കോളി പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഓല് പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് നേരമില്ല, ഞങ്ങൾക്ക് എന്തോ PSCൻ്റെ എന്തോ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ ഉണ്ടോ വന്നിരിക്കുന്നത്, അപ്പോൾ എത്ര സമയം കൊണ്ട് അവിടെ എത്തിയിട്ട് അവിടെ എത്തണം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുക, ഇത്രയും ജനങ്ങൾ അവിടെ ഉണ്ടായിട്ട് അത് പുറത്ത് നിൽക്കുന്ന എൻ്റെ കയ്യിൽ ആ പാത്രം കൊണ്ട് തന്നപ്പോൾ എനിക്കൊരു നേരത്തെ പറഞ്ഞ ഒരു പ്രത്യേക ഒരു ഇത്, അത്രയും ആൾക്കാർ അവിടെ ഉണ്ടായിട്ട് അവരുടെ കയ്യിലൊന്നും കൊടുക്കാണ്ട് എൻ്റെ കയ്യിൽ തന്നപ്പോഴേ എനിക്കുതന്നെ ഒരു മനസ്സിലൊരു അയ്യോ എൻ്റെ കയ്യിലാണല്ലോ കൊണ്ട് തന്നത്.
ആ ആ ആ ആ
ഒരു എന്താ പറയുക, അതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ തൃമധുര ചാനലിലെ ഓരോ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ മുമ്പൊക്കെ ഒരു അനുഭവം ഉണ്ടായല്ലോ എന്നുള്ളൊരു ഇത്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഇത് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല.
ആ മനസ്സിലായി, എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ആ ആ
നമുക്ക് ആ ഒരു ഫീല് കിട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും സുഖമുള്ള ഒരു കാര്യം.
ആ ആ അതെ അതെ അതെ.